അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അശ്ശമാഇലുൽ മുഹമ്മദിയ ക്ലാസ് തുടരുന്നു. അലിയിബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഹദീസ് നമ്പർ ആറ്, അതിൻ്റെ അവസാന ഭാഗം. വ അൽയനുഹും അരീഖത്തൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകൃതിപരമായി വളരെ സൗമ്യനാണ്. എല്ലാവരോടും ഇണങ്ങിച്ചേരുന്ന പ്രകൃതമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അതുപോലെ വ അക്രമുഹും ഇശ്റത്തൻ, പരസ്പര സഹകരണത്തിന്റെ വിഷയത്തിൽ ഏറ്റവും മാന്യതയുള്ളവരായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പാരസ്പര്യം, ഒരു യാത്രയിൽ ഭക്ഷണ ആവശ്യത്തിനു വേണ്ടി ഒരു ആടിനെ പാകം ചെയ്യുന്ന സമയത്ത് ഒരു സഹാബി പറയുകയാണ്, അലയ്യ ദബുഹുഹ, ഞാനതിനെ അറുക്കാം. മറ്റൊരു സഹാബി അവിടുന്ന് പറഞ്ഞു, അലയ്യ സൽഹുഹ, ഞാനതിൻ്റെ തൊലി ഉരിയാം. അപ്പോൾ മറ്റൊരു സഹാബി പറഞ്ഞു, അലയ്യ തബ്ഹുഹ, അത് പാകം ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചത്, അലയ്യ ജംഉൽ ഹത്തബ്, എങ്കിൽ ഞാൻ അതിലേക്കുള്ള വിറക് ഞാൻ കൊണ്ടുവരും. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, നബിയെ, അങ്ങ് ചെയ്യേണ്ടതില്ല, ഞങ്ങൾ അങ്ങക്ക് വേണ്ടി ഞങ്ങൾ അധ്വാനിക്കാം, ഞങ്ങൾ സേവനം ചെയ്യാമെന്ന് പറഞ്ഞപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിച്ചത്, ഞാൻ നേതാവെന്ന രൂപത്തിൽ വ്യതിരക്തനായി മാറി നിൽക്കാൻ, നിങ്ങൾക്കിടയിൽ വ്യതിരക്തനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പരസ്പര സഹകരണത്തിന്റെ ഏറ്റവും വലിയ മാതൃകയാണിത്. അതാണ് വ അക്രമുഹും ഇശ്റത്തൻ, സഹകരണ വിഷയത്തിൽ ഏറ്റവും മാന്യനും ഏറ്റവും ബഹു ആദരണീയനുമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ മൻ റആഹു ബദീഹത്തൻ ഹാബഹു, ആദ്യമായി ഒരു പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്ന ഒരാള് അവിടുത്തെ മുഖത്തെ ആ ഹൈബത്ത് വക്കാറത്ത് കൊണ്ട് ചിലപ്പോൾ വലിയ ഗൗരവമുള്ളവരാണെന്ന് വിചാരിച്ച് മാറി നിന്നേക്കാം. കാരണം വലിയ ജലാലിയത്തും കമാലിയത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
അവിടത്തെ ജമാലിയത്ത് നമുക്കറിയാം, ഒരു സൗന്ദര്യം മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി. മറ്റൊരു സൗന്ദര്യത്തെ രണ്ടായി പകുത്ത് ഒന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിനും മറ്റേ പകുതിയുമാണ് ലോകത്തുള്ള മുഴുവൻ സൗന്ദര്യമുള്ളവർക്കും അള്ളാഹു എല്ലാവർക്കുമായിട്ട് അള്ളാഹു നൽകിയ സൗന്ദര്യമെങ്കിൽ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് ആരും കൈമുറിച്ചിട്ടില്ല. അതിന്റെ കാരണം മഹാന്മാര് പറഞ്ഞത് ലി അന്ന ജമാലഹു സുതിറ ബി കമാലിഹി, അവിടത്തെ കമാലിയത്ത് കൊണ്ട് അവിടത്തെ ജമാലിയത്തിനെ അള്ളാഹു മറച്ചു വച്ചിരിക്കുകയാണ്, അവിടത്തെ കൊണ്ടൊരാളും ഫിത്നയിൽപ്പെടാതിരിക്കാൻ. അപ്പോൾ അവിടത്തെ മുഖത്തെ ആ ഗൗരവം, ആ ഹൈബത്ത്, ആ വക്കാറത്ത്, ആ കമാലിയത്ത് കണ്ടുകൊണ്ടൊരു പക്ഷേ വലിയ ഗൗരവമുള്ളവരാണെന്ന് തോന്നിയേക്കാം. പക്ഷെ വമൻ ഖാലത്തഹു മഅരിഫത്തൻ അഹബ്ബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ആരെങ്കിലും സഹവസിച്ച് കഴിഞ്ഞാൽ, അതേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിഞ്ഞാൽ അഹബ്ബഹു, അവിടുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും സ്നേഹിക്കും. കാരണം അത്രയ്ക്ക് നല്ല ഇടപെടലും സ്വഭാവവും വിനയവും വിട്ടുവീഴ്ചയും എല്ലാമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. യഖൂലു നാഇതുഹു, ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വം പറഞ്ഞവരൊക്കെ പറഞ്ഞു വെച്ചത് ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിക്ക് മുമ്പും അവിടത്തെ ശേഷവും അവിടത്തെ പോലെ ഒരാളെ കണ്ടിട്ടില്ല, കാണാൻ കഴിഞ്ഞിട്ടില്ല, കാണാൻ കഴിയുകയും ഇല്ല. അത്രമാത്രം സ്വഭാവം കൊണ്ടും ഭംഗി കൊണ്ടെല്ലാം ആ ബാഹ്യവും ആന്തരികവുമായ മുഴുവൻ ഭംഗികളെ കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടത്തെ ഭംഗിയാക്കിയിരിക്കുകയാണ്. യജമാനനായ റബ്ബ് അവിടത്തെ സ്വഭാവത്തെ പിൻപറ്റാനും അവിടത്തെ കണ്ണിറയെ കാണാനും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.